വേറൊരു കാര്യം കേട്ടോ, ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിച്ചൊരു സാധനം ഇതായിരിക്കും അല്ലേ?
ഏറ്റവും ഫിറ്റിങ് ഫിറ്റിങ്ങും അല്ല നല്ല ഫിറ്റ്മെൻറ്റും നല്ല മൂവിങ്ങുള്ള ഐറ്റംസ്.
ആ ആ അതെ അതെ. അതായത് എഴുപതിനായിരം എൺപതിനായിരം രൂപയ്ക്കൊക്കെ കൺവേർട്ട് ചെയ്തുകൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് നമ്മൾ നേർ പകുതിൻ്റെ താഴേക്ക് ചെയ്തു കൊടുക്കാൻ തുടങ്ങി അല്ലേ?
അതെ അതെ,
പെയർ നിങ്ങൾക്ക് നാലായിരം രൂപയ്ക്ക് പുതിയതാണ്, യൂസ്ഡ് അല്ല, പുതിയ പീസ്.
അത്യാവശ്യം നല്ല കമ്പനി. ഇതിൽ ഇനിയും കുറഞ്ഞ കുറഞ്ഞ കമ്പനി വരുന്നുണ്ട്.
ആ ആ ഇത് ഇത് നിങ്ങളൊന്ന് കാണണം കേട്ടോ. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒറിജിനൽ സാധനമല്ല എന്ന് ഒരാളും പറയില്ല, അത്രയ്ക്കും പ്രീമിയം ഫിനിഷ് ആണല്ലേ.
ക്വാളിറ്റി വൈസ് പറയണേ പറയാം, ഒന്നാമത് ഈ റേഞ്ചിൽ വരുമ്പോൾ എന്തായാലും ആ ക്വാളിറ്റി ഉണ്ടാവും.
ആ
എല്ലാ ഐറ്റംസിനും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യില്ല.
ക്വാളിറ്റി ഉണ്ട്. ആ റേ റേഞ്ച് എത്രയെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാ ക്വാളിറ്റി എന്നറിയോ. ടെയിൽ ലാമ്പും കൂടി കാണിച്ചു തരാം കേട്ടോ. ടെയിൽ ലാമ്പൊക്കെ എന്നാ ഒരു ഫിനിഷിംഗ് ആണെന്നറിയോ. ഇത് നോക്കിയേ, ശരിക്കും കമ്പനി സാധനം അല്ലാന്ന് ആരും പറയില്ല അല്ലേ?
ഇല്ല, അത് ഒരിക്കലും.
എക്സോസ്റ്റ് അല്ലേ?
അതിൻ്റെയൊക്കെ എക്സോസ്റ്റ്, ഇത് രണ്ട് ഡുവൽ എക്സോസ്റ്റാണ് വരിക ബാക്കിലോട്ട്. അപ്പോൾ അതിൻ്റെ എക്സ്റ്റൻഷൻ പൈപ്പുകളാണ്.
ആ ഹാ ഹാ ഓക്കെ, അത് നമുക്ക് മറ്റേതിൽ തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ അതേ തന്നെ നിലവിൽ ഇത് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റും.
എട്ട് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ആയി എന്നൊക്കെയാണ്, അതായത് കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും നിങ്ങൾക്ക് അത്രയൊന്നും പൈസ വേണ്ട. സംഭവം ഇരിപ്പും ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വഴിയോര കച്ചവടം തുടങ്ങിയതാണ്. സംഭവം വഴിയോര കച്ചവടമല്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ ലക്ഷങ്ങൾ വിലയുള്ള കുറച്ച് സാധനങ്ങൾ നിങ്ങളെ വളരെ കുറഞ്ഞ പൈസയ്ക്ക് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. സാധാരണ എല്ലാവരും ഒരു five series B M W ഒക്കെ കൺവേർട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുള്ളത് എട്ട് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ആയി എന്നൊക്കെയാണ്, അതായത് കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും നിങ്ങൾക്ക് അത്രയൊന്നും പൈസ വേണ്ട, വളരെ വളരെ വില കുറച്ച്. സാധാരണ നമ്മൾ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നോവയൊക്കെ നിങ്ങൾക്ക് ചീപ്പ് റേറ്റിൽ ചെയ്തു തരാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിക്ക് നിങ്ങൾക്ക് ഇനി ബി എം ഡബ്ല്യുവും ബെൻസും മുതൽ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ വണ്ടികളും ഇപ്പം നിലവിൽ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഫൈവ് സീരീസിൻ്റെ കിറ്റാണ് കേട്ടോ. അതായത് ഒരു ഫൈവ് സീരീസ് രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള വണ്ടി നിങ്ങൾക്ക് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടുന്ന കംപ്ലീറ്റ് സാധനം. അതായത് ഒരു ഒരു മുട്ടുസൂചി പോലും നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കണ്ട എന്നുള്ളത് തന്നെ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. അത്രയധികം സാധനങ്ങൾ, ഇതാ ബോണറ്റ്, ഫെൻഡർ, അതുപോലെ തന്നെ ബമ്പർ, ഫ്രണ്ട്, ബാക്ക്, ഗ്രില്ല് സാധനങ്ങൾ, അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ്. ഈ ഹെഡ്ലൈറ്റൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റി എന്ന് പറയുന്നത് നൂറ്റമ്പത് ശതമാനം എന്ന് വേണേൽ പറയാം കേട്ടോ. അത് ഭയങ്കര നല്ല കനമുണ്ട്, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോൻ്റെ അടുത്ത് ഇന്ന് തന്നെ വെയിറ്റ് ഉണ്ടാവും. കാരണം അത്രയും വെയിറ്റുള്ള സാധനമാണ്. അത് മാത്രമല്ല അതിൻ്റെ ആ ഒരു ഉള്ളിലത്തേക്ക് ആ ഒരു സാധനമൊക്കെ നിങ്ങൾ കണ്ടോ എന്നാ ക്ലീനാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഞാനെന്നുള്ളത് നമ്മുടെ ബഡ്ജറ്റ് യൂസ്ഡ് ആൻഡ് ന്യൂ സ്പെയറിൽ അല്ലേ?
നോ,
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം സുഖം.
വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ചെറിയ പൈസയ്ക്ക് ലക്ഷങ്ങളുടെ സാധനങ്ങൾ അല്ലേ?
അതെ അതെ, ബി എം ഡബ്ല്യു
വളരെ ചെറിയ പൈസയ്ക്ക് ലക്ഷങ്ങൾ സാധാരണ എല്ലാവരും മുടക്കുന്ന സാധനങ്ങൾ കാണിച്ചു തരാം. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നോവേൻ്റെയൊക്കെ നോർമലി എഴുപത്തഞ്ച് എൺപത് രൂപയ്ക്കൊക്കെ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന സാധനം നേർ പകുതിക്ക് മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പോഴും സാധനം അവൈലബിൾ ആണ്, ഒന്ന് കാണിച്ചു തരാം.
അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം പറയാൻ പ്രത്യേകം മറന്നു പോയിട്ടോ. അതായത് ചാനൽ ഫോളോ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും മാക്സിമം ചെയ്തു വെച്ചോ. അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. അതായത് ഇതൊക്കെ ചിലപ്പം ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ?
അതെ അതെ, ഒരുപാട് ആളുണ്ടാവും.
ശരിക്കും അഞ്ചും എട്ടും പത്തും ലക്ഷമൊക്കെ ആ
ഇപ്പോൾ ഓൾറെഡി ഒന്നാമത് നമ്മൾ നോർത്തിൽ നിന്ന് ഒരുപാട് വണ്ടി ഈ സമയത്ത് കുറഞ്ഞ റേറ്റിൽ വരുന്നുണ്ട്, ഫൈവ് സീരീസ്.
ആ വരുന്നുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ അത് അവരെ കോൺസെൻട്രേറ്റ് ചെയ്താണ് മെയിൻ. കാരണം കേരള വണ്ടി എന്ന് മാത്രമല്ല, പുറത്തുനിന്ന് വരുന്ന വണ്ടിയാണ് ഇപ്പോൾ ഒരുപാടുള്ളത്.
ആ ആ ഉള്ളതല്ലേ,
അപ്പോൾ അവർക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ തന്നെ നമുക്ക് പുതിയ മോഡലോട്ട് ആക്കാൻ പറ്റുന്ന ഒരു കിറ്റാണ് നമ്മൾ മനസ്സിൽ കണ്ടിട്ടുള്ളത്.
ചെയ്യാൻ പറ്റും. ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത് ഫൈവ് സീരീസിൻ്റെ ആണ്. നിങ്ങൾക്ക് ത്രീ സീരീസ്, ഫൈവ് സീരീസ്, അതുപോലെ സെവൻ സീരീസ്, അതിന് പുറമെ സാധാ നമ്മുടെ ടൊയോട്ട, ഹോണ്ട, ഹ്യുണ്ടായി എന്നിങ്ങനെയുള്ള ബ്രാൻഡുകൾ, മാരുതി എന്നിങ്ങനെയുള്ള ബ്രാൻഡുകളിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന കംപ്ലീറ്റ് വണ്ടികളുടെ കംപ്ലീറ്റ് സാധനങ്ങളും ഇവർ തരും കേട്ടോ.
അതെ, മാരുതി എല്ലാ വണ്ടികളും.
അതും നല്ല ക്വാളിറ്റിയിൽ ഇമ്പോർട്ടഡ് സാധനങ്ങളല്ലേ.
അതെ,
അപ്പോൾ ഇവിടേക്ക് ഈ കുറച്ച് ഹെഡ്ലൈറ്റ് ഒക്കെ ഇരിക്കുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ കാണിച്ചു തരാം. ജസ്റ്റ് ഉള്ളോട്ടൊന്ന് പോയിട്ട് വരാം. ഉള്ളോട്ട് പോയി വരുമ്പോൾ ഇവിടെ ഒരു, അതായത് ഇവരുടെ മൂന്ന് ഗോഡൗണുകളിൽ ഒരെണ്ണം അത്രേ ഉള്ളൂ അല്ലേ ഇത്. വേറെയും ഒരുപാട് ഗോഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വെച്ചിരിക്കുന്ന സാധനങ്ങളിൽ കുറേ എണ്ണമൊക്കെ യൂസ്ഡ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരുപാട് ഹെഡ്ലൈറ്റും സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ.
പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും മാക്സിമം ഷെയർ ചെയ്തോ, എല്ലാവർക്കും ഉപകാരപ്പെട്ടോട്ടെ. ശരിക്കും നമ്മൾ നമ്മുടെ ചാനലിൽ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ടൈപ്പ് സംഗതികളാണ് ഏറ്റവും കൂടുതൽ ചെയ്യാറുള്ളത്. കാരണം കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും, അതായത് വലിയ വലിയ പൈസ മുടക്കി വലിയ വലിയ കമ്പനികളിലൊന്നും പോയി ചെയ്യാൻ കെൽപ്പില്ലാത്തവർക്ക് വേണ്ടി, അതായത് എന്നെപ്പോലെ നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ബ്രോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്.
നമ്മൾ കാണിക്കാറ്
അതായത് ബഡ്ജറ്റ് സ്പെയറിൽ ഏറ്റവും കൂടുതലുള്ളത് അല്ലേ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ, അതായത് ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറ്റിയോസിൻ്റെ അല്ലേ,
എറ്റിയോസ് ഓൾഡ് മോഡൽ പ്ലാറ്റിനം ആക്കാനുള്ള കൺവേർഷൻ കിറ്റ്.
കംപ്ലീറ്റ് പ്ലാറ്റിനം ആക്കാനുള്ള കൺവേർഷൻ കിറ്റൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ ഫ്രണ്ടാണ്, ബാക്കും ഒക്കെ വരുന്നുണ്ട്.
ആ ആ അത് മൊത്തത്തിലല്ലേ വരിക?
ആ അതെ അതെ. അല്ല, ഇതിപ്പോൾ ഫ്രണ്ട് കിറ്റാണ്.
ആ ഓക്കെ.
ഇത് ഇത് ഈ കിറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് കൺവേർഷൻ കിറ്റ്.
ആ ബാക്കിയുള്ളതും ഉണ്ടല്ലേ.
ബാക്കിയുള്ളതുണ്ട്
ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു കൺസെപ്റ്റിലാണ് ഞാനിത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഉപകാരപ്പെടുന്ന രീതിക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ, സാധനങ്ങൾ മേടിച്ചോളൂ. നമ്പർ വീഡിയോയിൽ തന്നെ വെച്ചിട്ടുണ്ട്, വീഡിയോന് മേൽഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. റീൽസ് കുറേയൊക്കെ വേറെ ഇവിടെ കാണിക്കാൻ പറ്റാത്ത സാധനങ്ങളുടെയൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, കയറി നോക്കിക്കോളൂ. നിങ്ങളിപ്പോൾ ഈ ഉള്ളോട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇത് മുഴുവനും നിങ്ങളുടെ വണ്ടി, അതായത് ഇന്നോവ, പിന്നെ ഏതൊക്കെയുള്ളത്, സ്കോർപിയോ, ആ ആ
സ്കോർപ്പിയോ, ഷിഫ്റ്റ്, എറ്റിയോസ്, പിന്നെ അതുപോലെ തന്നെ എർട്ടിഗ, എല്ലാം അങ്ങനെ മാരുതി, ടൊയോട്ട, ഹുണ്ടായി, ഹോണ്ട, ഒരു എല്ലാ വണ്ടിയും കൺവേർട്ട് കൺവേർഷൻ ചെയ്യുന്നുണ്ട്.
ആ ആ കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ഇപ്പോൾ സ്കോർപ്പിയോയുടെ ആണ്.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇപ്പോൾ ഒരു രണ്ടായിരത്തി പത്ത് മോഡൽ അല്ലെങ്കിൽ പതിനൊന്ന് മോഡൽ പഴയ ഷേപ്പ് സ്കോർപിയോ ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ ഷേപ്പിലേക്ക് മാറ്റാൻ പറ്റുമോ?
സ്കോർപ്പിയോ കിറ്റ് വരുന്നത് എസ് ടെൻ പറഞ്ഞ മോഡലുണ്ട്.
ആ ആ
രണ്ടായിരത്തി പതിനാല് മോഡലിന് എസ് ലെവനിലേക്ക് ചെയ്യാൻ പറ്റും. ഇരുപത്തി ഇരുപത്തി രണ്ട് ലെവൽ, അതാണ് സ്കോർപ്പിയോക്ക് വരുന്ന കിറ്റ്.
ചെയ്യാൻ പറ്റും.
പിന്നെ
ആ അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഏറ്റവും പുതിയ ഷേപ്പിലേക്കല്ല, പറഞ്ഞാൽ തൊട്ട് മുമ്പത്തെ ഷേപ്പിലേക്ക് പഴയ വണ്ടി കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ?
തൊട്ട് മുമ്പത്തെ ഷേപ്പ് അത് ഒരു എസ് ടെൻ പറഞ്ഞ മോഡലുണ്ട്, സ്പെസിഫിക് മോഡൽ.
ആ അതെ അതെ, കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ ഇതല്ലേ.
അതാണ് എസ് ലെവനോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ കിറ്റാണ് ഇത്. ഇതിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ബമ്പർ മാത്രമേ കാണിക്കാനുള്ളൂ, മറ്റേത് മെയിൻ ഷോപ്പിലാണ്.
ആ ആ
ബമ്പറും ഇതിൻ്റെ ഡി എൽ ആറും ഗ്രില്ല്, പുതിയ മോഡൽ, മറ്റേ പുതിയ എംപ്ലോയുള്ള ഗ്രില്ലുണ്ടല്ലോ മഹേന്ദ്രയുടെ, ആ ഗ്രില്ലാണ് ഇതിൽ വരുന്നത്.
ആ ആ അതെ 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 വരുന്നത് അല്ലേ. ഓക്കെ, അപ്പം അങ്ങനെ ഇപ്പം നിങ്ങൾക്ക് അതായത് ബേസിക്കലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കോർപിയോ മുതൽ സകല സാധനങ്ങളും കൺവേർട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
കൺവേർട്ട് കൺവേർഷൻ ചെയ്യാൻ പറ്റുന്ന ചില കാറ്റഗറി വണ്ടികളുണ്ട്, അത് ചെയ്യാൻ പറ്റുന്ന.
ആ അത് ഏതൊക്കെയാണ് ജസ്റ്റ് ഒന്ന് പറയുമോ?
അതിപ്പോൾ നമ്മൾ ഈ സ്കോർപ്പിയോയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മഹേന്ദ്ര നമ്മൾ ചെയ്യുന്നത് സ്കോർപ്പിയോ ആണ്.
സ്കോർപിയോ. ആ ആ ഓക്കെ.
പിന്നെ എക്സ് യു വി വരുന്നുണ്ട്, പക്ഷെ അത് നമ്മളിപ്പോൾ സ്റ്റോക്കിലില്ല. പിന്നെ ടൊയോട്ട ഒരു ഇതെല്ലാ വണ്ടികളും പറ്റും.
ഓ ആ ആ
ആൾട്ടിസ് തൊട്ട് എറ്റിയോസ്, ക്രിസ്റ്റ, ഇന്നോവ, ഫോർച്യൂണർ, പിന്നെ പു- പുതിയ മോഡൽ ലെജൻഡർ ചെയ്യാൻ പറ്റും.
ആ
പിന്നെ അങ്ങനത്തെ ടൊയോട്ട ഒരു ഇതെല്ലാ വണ്ടിയും കംപ്ലീറ്റ് വണ്ടിയും പറ്റും.
കംപ്ലീറ്റ് വണ്ടിയും പറ്റും. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അതായത് പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള വണ്ടികൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവരിവിടെ ഓർഡർ കൊടുത്താൽ കംപ്ലീറ്റ് സാധനം നല്ല അടിപൊളി സാധനം എത്തിച്ചു കൊടുക്കും അല്ലേ?
എത്തിച്ചേരും എത്തിച്ചേരും. മാക്സിമം നമ്മൾ മാർക്കറ്റിലുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും.
ആ എത്തിച്ചു കൊടുക്കും. പ്രൈസ് റേഞ്ച് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആ ഒരു ബി എം ഡബ്ല്യുവിൻ്റെ സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടീൻ്റെ ഈ സൈ മറ്റേ റേഡിയേറ്റർ ഒക്കെ അല്ലേ?
ഇതൊക്കെ യൂസ്ഡ് വരുന്ന ചെറിയ ക്ലെയിമിൽ വരുന്ന ഐറ്റംസ് ആണ്.
ആ ആ ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ന്യൂ ഷേപ്പ് സ്വിഫ്റ്റിൻ്റെ ഗ്രില്ലാണല്ലേ?
ഷിഫ്റ്റിൻ്റെ ഗ്രില്ല്, അതെ.
ഓക്കെ, ഇത് യൂസ്ഡ് ആണല്ലേ?
യൂസ്ഡ് ഒരു ക്ലെയിമിൽ വരുന്നതാണ്.
ആ ഹാ ഹാ ഓക്കെ, യൂസ് ചെയ്യാൻ പറ്റും, കുറവാണല്ലേ?
ചെറിയ മൈന്യൂട്ട് ഡാമേജ് ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും പ്രൈസ് റേഞ്ച് നമ്മൾ പ്രൈസ് റേഞ്ച് അത്രയും കുറവാണ് ഈ സാധനത്തിനൊക്കെ.
ഓക്കെ, പുതിയത് എന്തായാലും ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വരൂലേ?
ആ- ആയിരത്തി ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ലെവലൊക്കെ റേറ്റ് വരുന്നുണ്ട്.
അത്ര റേറ്റ് വരും അല്ലേ?
ഉം.
അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം കൂടിയാണ്.
ആ, അതെ അതെ, ഇതൊക്കെ ഒറിജിനൽ പാർട്സ് തന്നെയാണ്, ഒറിജിനൽ സ്പെയർ.
അപ്പോൾ എന്തായാലും ഒറിജിനൽ സാധനമാണ്, ആ ഒറിജിനൽ പാർട്സ് ആണ്. അപ്പോൾ എന്തായാലും റേറ്റ് വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് റേറ്റ് കൊടുക്കാനില്ലാന്നുണ്ടെങ്കിൽ ഇത് പൊടി പിടിച്ചോണ്ടാട്ടോ.
ഇതിൻ്റെ ന്യൂ മോഡലും വരുന്നുണ്ട്. ഇതിപ്പോൾ ഓൾഡ് മോഡലാണ്.
ആ ആ വരുന്നുണ്ട് അല്ലേ?
ഇപ്പോഴത്തെ ഇരുപത്തി മൂന്ന് മോഡലും വരുന്നുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയത് ഇന്നലെ വന്ന്.
അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാടധികം സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് യൂസ്ഡ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനി ഈ ഒരു ഭാഗത്തോട്ട് ഇനി ഉള്ളോട്ട് പോകാനാണെങ്കിൽ അവിടെ ഇഷ്ടം പോലെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബാ, ഈ രണ്ട് സൈഡിലായിട്ടിരിക്കുന്നത് മുഴുവൻ ബമ്പറുകൾ, അതുപോലെ തന്നെ ബോണറ്റ്, ഫെൻഡർ അല്ലേ ബ്രോ?
അതെ, യൂസ്ഡ് ഐറ്റംസ് വരുന്നത്.
അങ്ങനെ എല്ലാ സാധനങ്ങളും ഇല്ലേ?
അധികം മാരുതി മാരുതിയുടെ സ്പെയറാണ് ഇവിടെ കൂടുതലുള്ളത്.
മാരുതിയും ടൊയോട്ട അല്ലേ?
മാരുതിൻ്റെ ഐറ്റം ഇവിടെ കൂടുതലുള്ളത് അതാണ്.
ആ, അതായത് ഇവർ ഞാൻ പറഞ്ഞില്ല, ഇവർക്ക് രണ്ട് മൂന്ന് ഗോഡൗൺ ഉണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ സാധനങ്ങളും എല്ലായിടത്തും ഉണ്ട്. ഈ ഒരു മേൽഭാഗത്തായിട്ട് ഇരിക്കുന്നത് മൊത്തം ബമ്പറുകളാണ്. അതുപോലെ തന്നെ ഈ താഴ്ഭാഗത്തായിട്ടിരിക്കുന്ന മൊത്തം ഡോറിന്റെ സാധനങ്ങളാണ്.
ഇതൊക്കെ വരുന്നത് Alto K ten, Brezza, Alto eight hundred, അതുപോലെ തന്നെ ഷിഫ്റ്റ് ന്യൂ മോഡൽ, ഇഗ്നിസ്, അങ്ങനെ എല്ലാ വണ്ടിയുടെയും യൂസ്ഡ് ബമ്പർ.
ആ ആ ആ ഹാ ഹാ ആ അങ്ങനെ പല പല സാധനങ്ങളും ഉണ്ട് അല്ലേ? ആ
ഇത് ഇതൊക്കെ ഒരു എല്ലാ വണ്ടിയുടെയും നല്ല ക്ലീൻ ക്ലീൻ പീസ് ആയിരിക്കും.
ആ ക്ലീൻ പീസ് ആയിരിക്കും അല്ലേ?
ബമ്പേഴ്സൊക്കെ ഒരു ഇതെല്ലാം ലോക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ല.
അല്ല, പൊട്ടലൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് പെയിന്റ് അടിക്കേണ്ട ആവശ്യമുള്ളൂ അല്ലേ?
ഇല്ല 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 ഇതൊക്കെ അങ്ങനെ നമ്മൾ നോക്കി കൊണ്ടുവരണ സ്ക്രാപ്പ് ഐറ്റംസ് അല്ല.
ആ ഓക്കെ.
എല്ലാം ഓരോ ഐറ്റംസിൻ്റെയും ഫിറ്റ് രണ്ടാമത് ഉപയോഗിക്കാൻ കൊടുക്കുക എന്നുള്ള മൈൻഡിൽ കൊണ്ടുവന്ന ഐറ്റംസ് അതൊക്കെ.
ആ ആ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള പെയിന്റ് അടിച്ചെടുക്കേണ്ട ആവശ്യം തന്നെ ഉള്ളൂ.
പെയിന്റ് അടിക്കുന്ന അതുപോലെ ചെറിയ മൈന്യൂട്ട് ഇതൊക്കെ ഉണ്ടാവുള്ളൂ.
ആ
ഒരു ഇതും നല്ല ബമ്പറേ ഉണ്ടാവുള്ളൂ എല്ലാം എല്ലാ വണ്ടിയുടെയും ഇവിടെ ഉള്ളത്.
ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഭാഗത്തായിട്ട് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും യൂസ്ഡ് സാധനങ്ങൾ, ഇപ്പോൾ നിങ്ങളുടെ ഒരു വണ്ടി തട്ടി, ഇപ്പോൾ ചിലപ്പോൾ പുതിയ വണ്ടി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇൻഷുറൻസും കാര്യങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റിൽ സാധനം മാറ്റാനൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ടൊയോട്ട അല്ലേ, ഇന്നോവ മെയിൻ സാധനം അല്ലേ, നമ്മൾ കുറേ കാണിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ ഇന്നോവയുടെ ഗ്രില്ലാണ്. ഒന്നിനോട് കാണിച്ചിട്ടുണ്ട്. പിന്നെ അത് ഈ അതെ അതെ ഇപ്പോൾ റേറ്റ് ഇനിയും കുറഞ്ഞിട്ടുണ്ട്.
ആ വേറൊരു കാര്യം കേട്ടോ, ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിച്ചൊരു സാധനം ഇതായിരിക്കും അല്ലേ?
മ- ഏറ്റവും ഫിറ്റിങ് ഫിറ്റിങ്ങും അല്ല നല്ല ഫിറ്റ്മെൻറ്റും നല്ല മൂവിങ്ങുള്ള ഐറ്റംസ്.
ആ ആ അതെ അതെ. അതായത് എഴുപതിനായിരം എൺപതിനായിരം രൂപയ്ക്കൊക്കെ കൺവേർട്ട് ചെയ്തുകൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് നമ്മൾ നേർ പകുതിൻ്റെ താഴേക്ക് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി അല്ലേ?
അതെ അതെ
മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപേൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് സംഭവം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. Innova type one, type two, type three എന്നൊക്കെ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഏത് സാധനവും ഉണ്ട് അല്ലേ?
ഉം. എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതിനെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇവിടെ കംപ്ലീറ്റ് സാധനങ്ങൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് മെയിൻ സാധനം കാണിച്ചു തരാം. ഞാൻ ഈ ഒരു ഗോഡൗണിലേക്ക് വന്നതിൻ്റെ കാരണം തന്നെ ശരിക്കും ആ സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് മുമ്പ് ഇവിടെ അതെ ഇന്നോവേൻ്റെ ടൈപ്പ് ഫോർ അല്ലേ?
ഇതൊക്കെ ഒരു ഓഫർ റേറ്റിലുള്ള ഹെഡ്ലൈറ്റ് ആണ് ഇന്നോവയുടെ ഹെഡ്ലൈറ്റ്.
ഓക്കെ, ഇത് ഇപ്പോൾ ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ട്.
എല്ലാം ഹെഡ്ലൈറ്റ് ആണ് ഏറ്റവും കൂടുതൽ.
എന്ത് വില വരും ഈ രണ്ടെണ്ണത്തിനും കൂടി?
ഇത് രണ്ടെണ്ണം നാലായിരം, രണ്ടെണ്ണം കൂടി നാലായിരം രൂപ.
നാലായിരം രൂപ. ആ, പുതിയത് ആ ആ ഒരായിരം രൂപയും കൂടി കുറച്ചു.
ഇതിപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് പീസിന് കൊടുത്തോടുന്ന ഐറ്റായിരുന്നു. ഇതിപ്പോൾ നമ്മൾ റേറ്റ് കുറച്ച് രണ്ടായിരം, ആയിരം രൂപ കുറച്ച്.
ഓക്കെ, അപ്പോൾ അതായത് പെയർ നിങ്ങൾക്ക് നാലായിരം രൂപയ്ക്ക് പുതിയതാണ്, യൂസ്ഡ് അല്ല, പുതിയ പീസ്.
അത്യാവശ്യം നല്ല കമ്പനി. ഇതിൽ ഇനിയും കുറഞ്ഞ കുറഞ്ഞ കമ്പനി വരുന്നുണ്ട്.
ആ ആ
ഇതൊരു ആറ് ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്ന് പറയാൻ പറ്റിയ കമ്പനിയാണ്.
അല്ല, ഇത് സ്റ്റാർട്ടിങ് എത്ര വരുന്നപ്പോൾ?
സ്റ്റാർട്ടിംഗ് റേറ്റ് ആയിരത്തി എണ്ണൂറ്റമ്പത് റുപ്യേൻ്റെ ഒരു കമ്പനിയുണ്ട്.
ആ ആ പക്ഷെ അത് വെറും ഒരു നൂറ്റമ്പത് രൂപേൻ്റെ വ്യത്യാസത്തിൽ,
പക്ഷേ അത് നമ്മൾ പറ്റ ലോക്കലായതുകൊണ്ട് ലെജൻസ് ലെജൻസ് എന്ന് പറയുന്നത് പറ്റ ലോക്കലാണ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം നല്ല സാധനമാണ്.
അതായത് ആ നൂറ്റമ്പത് രൂപേൻ്റെ വ്യത്യാസത്തിൽ നിങ്ങൾ അത് എടുക്കണ്ട, ഇതെടുത്തോളൂ, നല്ല സാധനമാണ്.
ഇനി അത് വേണമെങ്കിൽ അതും തരാൻ പ്രശ്നമില്ല. ഷോപ്പിൽ നമ്മൾ മെയിൻ ഷോപ്പിലുണ്ടാവും.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നോവ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി വേറെ എവിടെയും പോകണ്ട കേട്ടോ. അതുപോലെ തന്നെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ട് എറ്റിയോസിൻ്റെ അല്ലേ?
ഇത് നമ്മൾ എറ്റിയോസ് പ്ലാറ്റിനത്തിൻ്റെ കിറ്റ്.
ആ
ഇത് തന്നെ ഇന്ത്യനും ഇമ്പോർട്ടഡ് ഉണ്ട്.
ആ
ഇതിപ്പോൾ ഇമ്പോർട്ടഡ് ആയിരുന്നു. ഇമ്പോർട്ടഡ് ആകുമ്പോൾ ഇതിൻ്റെ ഈ ക്രോം ഒന്നും നിരക്കില്ല.
ആ ഓക്കെ, കുറച്ചുകൂടി ഒരു ക്വാളിറ്റി ഉണ്ടാവും അല്ലേ?
ക്രോം ഒന്നും ക്വാളിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ ബമ്പറിനൊക്കെ ക്വാളിറ്റി ഉണ്ടാവും. അത് നമ്മൾ ഒരിക്കലും അത് ഒക്കെ ഭയങ്കര ഫ്ലെക്സിബിൾ ആയിക്കാരം, പൊട്ടില്ല പൊട്ടില്ല അങ്ങനത്തെ ഒരു ക്വാളിറ്റി വരുന്ന ഐറ്റംസ് ആണ്.
അതെ അതെ അതെ. ആ ആ ഹാ ഹാ പൊട്ടിപ്പോവില്ല അല്ലേ?
ഇതിൻ്റെ ഫോഗ്ലാം കപ്പാണെങ്കിലും ഒന്ന് ഇതൊന്ന് യൂസ്ഡ് നമുക്ക് എന്താ വെച്ചാ ഇതൊക്കെ ഈ ഡിസൈനൊക്കെ ഉണ്ടോ, ഇതൊന്നും ഒരിക്കലും നമുക്ക് പെയിൻറ്റ് അടിച്ചാൽ പിന്നെ കിട്ടില്ല.
ആ ആ അതെ അതെ അതെ. ആ കിട്ടില്ല. ഓ, ഇതൊരു കാർബൺ ഫൈബറിൻ്റെ ഒരു ഡിസൈനിൽ വരുന്ന അല്ലേ?
കാർബൺ ഫൈബറിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ അതൊക്കെ യൂസ്ഡ് ആൾക്കാർ ചോദിക്കലുണ്ട്. പക്ഷേ നമുക്ക് ഇതൊന്നും ഏറ്റവും നല്ലത് പ്രൈസ് റേഞ്ചും ക്വാളിറ്റി റേഞ്ചിലൊക്കെ സജസ്റ്റബിൾ പുതിയ എടുക്കാനാണ്.
ആ ആ നല്ലതാണ് അല്ലേ? ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു വണ്ടി പ്ലാറ്റിനത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി കംപ്ലീറ്റ് സാധനം ഇൻക്ലൂഡിങ് ഫോഗ് ലാമ്പ് അടക്കം.
ഫോഗ് ലാമ്പ് ഇപ്പോൾ ഓൾഡ് മോഡൽ സെയിം ആണ്.
ആ ആ ആ എഴുന്നൂറ് രൂപ അല്ല, അതടക്കം.
രണ്ട് ഫോഗ് ലാമ്പ് പ്ലാറ്റിനത്തിന് കൊടുക്കുന്നത് എഴുന്നൂറ്, രണ്ട് ആകെ എഴുന്നൂറ് രൂപ. ഇത് ഈ കിറ്റിന് ഇത് ഇമ്പോർട്ടഡ് കിറ്റാണ്.
ആ ആ
മറ്റിനെ അപേക്ഷിച്ച് കുറച്ച് റേ- ഒരു അഞ്ഞൂറ് രൂപ പ്രൈസ്, അഞ്ഞൂറല്ല ഒരു ഇരുന്നൂറ്റമ്പത് രൂപ പ്രൈസ് കൂടുതലുള്ളൂ.
ആ കൂടുതലുള്ളൂ അല്ലേ?
ഇത് ആറായിരം റുപ്യക്ക് ഈ കിറ്റ് എടുക്കാം,
ആറായിരം രൂപ, വെറും ആറായിരം രൂപയ്ക്ക് ഒരു വണ്ടി പ്ലാറ്റിനം ആക്കാം.
മൊത്തം കിറ്റ്. അതെ അതെ, ഫ്രണ്ട് കിറ്റ്.
ഓക്കെ, ആ
ഇനി ഇതിന് കുറഞ്ഞതാകുമ്പോൾ അഞ്ച് അറുന്നൂറ് ആ ലെവലൊക്കെ വരുന്നുള്ളൂ.
അത് നോക്കണ്ട, കുറഞ്ഞതിലേക്ക് പോകണ്ട.
ആ അല്ല അതുണ്ട്, അത് തൊട്ടുള്ളിൽ തന്നെ ഉണ്ട്. അത് ഡിഫറൻസ് ഉള്ളൂ.
പക്ഷെ നാനൂറ് രൂപേൻ്റെ വ്യത്യാസത്തിൽ നല്ല എടുക്കല്ലേ അല്ലേ?
അത് നല്ല എടുക്കുന്നതാണ് നല്ലത്.
അതെ അതെ അതെ. അതുപോലെ തന്നെ ഇനി ഇതാ ഇവിടെ ഇത് സ്വിഫ്റ്റ് അല്ലേ?
ഇത് ഷിഫ്റ്റ് ഷിഫ്റ്റ് നമ്മളെ ഏറ്റവും പഴയ മോഡൽ രണ്ടായിരത്തി ആറ് തൊട്ട് പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് വരെ പതിനൊന്ന് വരുന്ന വരുന്ന മോഡൽ.
ആ ആ വന്ന ഓക്കെ. ഇത് നമുക്ക് പെയറിന് എന്ത് വില വരും?
ഇതിപ്പോൾ ഇത് നമ്മുടെ അടുത്ത് മൂന്ന് ക്വാളിറ്റി വരുന്നുണ്ട്.
ആ
ഏറ്റവും കുറഞ്ഞ ആയിരത്തി മുന്നൂറ് അല്ല പീസിന്.
പെയറിനോ പീസിന്? ആ ആ
ആ പിന്നെ വരുന്നത് ആയിരത്തി നാനൂറ്. പിന്നെ പിന്നെ ഒറിജിനൽ ഒറിജിനൽ പുതിയത് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
എന്ത് റേറ്റ് വരും?
രണ്ടായിരത്തി നാനൂറാണ് ഒറിജിനൽ പുതിയ റേറ്റ്.
അത് വേണമെന്നില്ല കേട്ടോ, ഒരു ആയിരത്തി അറുന്നൂറിൻ്റെ വാങ്ങിച്ചാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം
ആ ഇത് ഇതിപ്പോൾ ഇത് സെയിം ഇതിപ്പോൾ ഒന്നേ നാനൂറ് പറഞ്ഞാൽ അത് ഒന്നേ മുന്നൂറിന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും ഈ ബ്രാൻഡ് കേട്ടോ.
ആ ചെയ്തു കൊടുക്കാം. അതും നല്ല, അതായത് ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവേണ്ടെന്ന് അറിയില്ല. ഇതിൻ്റെ ഫിറ്റ്മെൻറ്റും അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഫൈബർ ക്വാളിറ്റിയും നല്ല ഗ്ലാസും സംഭവങ്ങളൊക്കെ പെട്ടെന്നൊന്നും ഫെയ്ഡായി പോകുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, ഇത് ലോക്കലല്ല. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ അടുത്ത ഏറ്റവും ലോക്കൽ രണ്ടാമത്തെ ക്വാളിറ്റിയാണ്.
ആ ഓക്കെ, അതായത് ഇമ്പോർട്ടിങ് ക്വാളിറ്റി ബ്രാൻഡ് തന്നെയാണ് അല്ലേ?
അത്യാവശ്യം നല്ല സാധനം തന്നെയാണ്. ഇമ്പോർട്ട് ചെയ്തതല്ല, ഇതൊക്കെ ഇന്ത്യൻ മാരുതി വണ്ടികളല്ലേ, ഒക്കെ അധികം ഇന്ത്യൻ മേഡിൽ വരുന്ന വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ ആ ഒരു പ്രൈസിൽ ആയിരത്തി അറുന്നൂറ് ഏകദേശം മൂവായിരം രൂപയ്ക്ക്, ആ മൂവായിരം രൂപയ്ക്ക് ഉള്ളിൽ, മൂവായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുപോകാം.
ആയിരത്തി നാനൂറ് രൂപ അല്ല ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ രണ്ടായിരത്തി അറുന്നൂറ് രൂപ സെറ്റിന് വരുള്ളത്.
ഓക്കെ, ഈ അൾട്ടോ ആണെങ്കിലോ?
ഇത് Alto eight hundred old model.
ആ
ഇത് അത്യാവശ്യം ഇത് ഇതും അതേപോലെ തന്നെയാണ്, പറ്റ ലോക്കലല്ല.
ആ ആ
ആയിരത്തി നാനൂറ്. നമ്മൾ ലുമാക്സിൻ്റെ ലുമാക്സ് അതിൻ്റെ ഒറിജിനൽ ജെനുവൻ സപ്ലയർ ആ ഒരു ക്വാളിറ്റി വരുന്നുണ്ട്.
ആ ഓക്കെ, ആ കറക്റ്റായിട്ട് ആ വലിയ വ്യത്യാസമൊന്നും അറിയില്ല അല്ലേ?
നമ്മൾ രണ്ടും ഒപ്പം കമ്പയർ ചെയ്ത് നോക്കിയാണ്. ഒറിജിനൽ റേറ്റ് ആയിരത്തി എണ്ണൂറ്റമ്പത് വരുന്നുണ്ട്. ആ സെയിം ക്വാളിറ്റി ഇത് ആയിരത്തി നാനൂറ്. ഇല്ല, നമ്മൾ സത്യം പറഞ്ഞാൽ കണ്ടാൽ ഒരു മാറ്റം തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഒറിജിനൽ കണ്ട് നമ്മൾ ഒപ്പം വെച്ചിട്ട് ഒറിജിനൽ ഷോപ്പിലുണ്ട് ആയിരത്തി എണ്ണൂറ്റി ലെവൽ റേറ്റ് വരുന്ന ഐറ്റം തന്നെ.
ആ ഹാ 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 ആ ആ ആ ആ കാണുന്നില്ല.
ഇതിനപേക്ഷിച്ച് നോക്കുമ്പോൾ ക്വാളിറ്റി ഡിഫറൻസ് ഒന്നും കാണുന്നില്ല. അവർ റീപാക്ക് ചെയ്ത് ഇവിടുന്ന് എന്തോന്ന് അറിയില്ല, സംഭവം കാണാനൊക്കെ ഒരേ ക്വാളിറ്റിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള എന്തെങ്കിലും സാധനം വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഞാൻ ഇത്രയും സമയം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്ന സാധനങ്ങൾ കാണിച്ചു തരാം. അതാണ് മെയിൻ സാധനം. അതായത് ഇപ്പം ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളത് ശരിക്കും ബി എം ഡബ്ല്യുവിൻ്റെ ഫൈവ് സീരീസ് വണ്ടി, ഒരു മോഡൽ ഏതാ? പതിനൊന്ന് മുതൽ ആ
രണ്ടായിരത്തി പതിനൊന്ന് ടു പതിനൊന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പതിനൊന്ന് ലക്ഷം വണ്ടി ഇരുപത്തി മൂന്നിലോട്ട് ഇരുപത്തിനാലിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന കിറ്റാണ്.
ആ ഇരുപത്തിനാലിലേക്ക് കൺവേർട്ട് ചെയ്യാം, കൺവേർട്ട് ചെയ്യാൻ പറ്റും. ആ
B M W F ten to F eighty kit എന്ന് പറയും.
ആ ഓക്കെ, അതായത് ഈ മൊത്തം സാധനം ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം.
അതെ അതെ, ഇത് three items,
ഇത് നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട കാര്യമുണ്ട്, അതുകൊണ്ടാണ്. ഇത് bumper രണ്ട് Okay മെയിനായിട്ട് വരുന്നത് അല്ലേ?
front bumper, back bumper. Correct മാ മെയിനായിട്ട് വരുന്നത് ബമ്പർ, ബോണ്ട് ഇങ്ങനത്തെ ഐറ്റംസ് ആണ്. ഇതിലിപ്പോൾ രണ്ട് ബമ്പർ നമ്മൾ കറക്റ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് ഫിറ്റ്മെൻറ്റ് വരുന്ന ഐറ്റംസ് ആണ്.
ആ ആ പക്ക ഫിറ്റ്മെൻ്റ് ആയിരിക്കും അല്ലേ?
ഇത് ക്വാളിറ്റിയും ഫിറ്റ്മെൻറ്റും ആവശ്യം പറയേണ്ട ആവശ്യമില്ല.
ആ ആ
അത്രയും ഈ പ്രൈസ് റേഞ്ചിൽ വരുമ്പോൾ അതെന്തായാലും ആ കാര്യം നൂറ് ശതമാനം ഓക്കെ.
ആ പിന്നെ ലേശം വിലയുണ്ട് കേട്ടോ ഈ സാധനത്തിന്, അതുകൊണ്ടാണ് അത് പറയാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇത് ഫൈവ് സീരീസിൻ്റെ ബോണറ്റ് അല്ലേ?
ബോണറ്റാണ്, മെറ്റൽ
ആ പിന്നെ ഇത് ഇവിടെ ഫെൻഡർ ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഫിറ്റ്മെൻറ്റ് സാധനങ്ങളൊക്കെ ഇരിപ്പ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ നോക്കിക്കോ. അത് ഓരോന്നിനും ആ സ്കേർട്ടിംഗ് ഒക്കെ ഉണ്ട് അല്ലേ?
അതിൻ്റെ സൈഡത്തെ സ്കേർട്ടിംഗ് ആണ് വരുന്നത്. സൈഡ് സ്കേർട്ടിങ്, റണ്ണിങ് ബോർഡിൻ്റെ സ്കേർട്ടിംഗ് ആണ്. ബാക്ക് ബമ്പറിൻ്റെ പീസുകൾ.
ഓക്കെ, ഇനിയിപ്പോൾ ആ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് ഇപ്പോൾ നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുത്തു, ഓൾറെഡി ഇത് എടുത്തിട്ട് ഏതെങ്കിലും ഒരു പീസ് കംപ്ലൈൻറ്റ് ആയാലും വണ്ടി തട്ടുകയോ മുട്ടുകയോ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പീസ് കംപ്ലൈൻറ്റ് ആയാൽ
ഇതൊക്കെ ആൾറെഡി ജെന്യൂൻ വരുന്ന ഐറ്റംസ് ആയതുകൊണ്ട് കിട്ടും കിട്ടും അങ്ങനെ ഒരുവിധം കിട്ടും.
ആ സിംഗിൾ പീസ് ആണെങ്കിലും കിട്ടും. ഓക്കെ, ആ ആ
കാരണം എന്താ വെച്ചാൽ ഇതൊന്നും ആഫ്റ്റർ മാർക്കറ്റ് എന്ന് മാത്രം പറയാൻ വരുന്ന ഐറ്റംസ് അല്ല. ഇതൊക്കെ already B M W company provide ചെയ്യുന്ന അതേ ഡിസൈനിൽ വരുന്ന പാർട്സ് ആണ്.
അല്ല അല്ലേ? ആ ഇത് ഇത് നിങ്ങളൊന്ന് കാണണം കേട്ടോ. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒറിജിനൽ സാധനമല്ല എന്ന് ഒരാളും പറയില്ല, അത്രയ്ക്കും പ്രീമിയം ഫിനിഷ് ആണല്ലേ?
ക്വാളിറ്റി വൈസ് പറയണേ പറയാം, ഒന്നാമത് ഈ റേഞ്ചിൽ വരുമ്പോൾ എന്തായാലും ആ ക്വാളിറ്റി ഉണ്ടാവും.
ആ
എല്ലാ ഐറ്റംസിനും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യില്ല.
ക്വാളിറ്റി ഉണ്ട്. ആ റേ റേഞ്ച് എത്രയെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഇത് കറക്റ്റ് ആ ഒരു എല്ലാ സാധനവും അല്ലേ?
അതിന് ഫുൾ ബ്ലാസറ്റ് എല്ലാ ഡയറക്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്, ഫിറ്റ്മെൻ്റ് ആണ്, എല്ലാം ഉണ്ട്.
ആ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ബൾബും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഒന്ന് നേരെ കണക്ഷൻ കൊടുത്താൽ മതി.
എല്ലാം ഉണ്ട്.
ഡി എൽ ആറും ബൾബും ഡിമ്മും ബ്രൈറ്റും എല്ലാം വരുന്നുണ്ട്.
ആ, അതായത് ഇത് ഫിറ്റ് ചെയ്യുക, ഫിറ്റ് ചെയ്യുക, ജസ്റ്റ് കണക്ഷൻ കൊടുക്കുക, അത്രയും ചെയ്താൽ മതി അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇത് ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ മെയിൻ സാധനം ബി എം ഡബ്ല്യുവിൻ്റെ എന്താ പറയുക ഏറ്റവും കിടിലൻ സാധനം ഗ്രില്ല് അല്ലേ?
ഗ്രില്ല് വരുന്നത്
അതിൻ്റെയൊക്കെ ആ ഒരു ഒരു ഫിനിഷിങ് ശരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാ ക്വാളിറ്റി എന്നറിയോ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു കമ്പനി ആ കമ്പനി സാധനമല്ലാന്ന് ആരും പറയില്ല.
ആൾറെഡി ഗ്ലോസി പ്ലേ പെയിൻറ്റഡ് വരുന്ന ഐറ്റംസാണ്.
അതുപോലെ തന്നെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇതെന്താ സംഭവം അതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഡമ്മി പീസ് അല്ലേ?
ഇത് അതിൻ്റെ ഉള്ളിൽ റേഡിയേറ്ററിൻ്റെ കോയിലാണ്. ഡമ്മി ഡമ്മി അല്ല, അതപ്പോൾ ഈ ഗ്രില്ല് മാറ്റുമ്പോൾ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്.
ആ
അപ്പോൾ അത് വെക്കാനാ.
ആ വെക്കണമെങ്കിൽ വെക്കാം. ഓക്കെ, വെക്കണം അല്ലേ?
അല്ല, അത് വെക്കണം എന്തായാലും.
ഓക്കെ, അങ്ങനെ ആ
പിന്നെ അതിൽ എന്താ പറയുക, അതിൻ്റെ ബമ്പറിൻ്റെ പീസുകളാണ് അതൊക്കെ. പിന്നെ അത് ടൈലാമ്പ് യൂണിറ്റാണ്.
ഓക്കെ, ഇനി ടെയിൽ ലാമ്പും കൂടി കാണിച്ചു തരാം. ടെയിൽ ലാമ്പൊക്കെ എന്നാ ഒരു ഫിനിഷിംഗാണെന്നറിയോ? ഇത് നോക്കിയേ, ശരിക്കും കമ്പനി സാധനമല്ലാന്ന് ആരും പറയില്ല അല്ലേ?
ഇല്ല, അത് ഒരിക്കലും നമ്മൾക്ക് തന്നെ സത്യം കണ്ടാൽ മനസ്സിലാവില്ല.
ആ മനസ്സിലാവില്ല. അതെ അതെ അതെ, അത്രയ്ക്കും ഫിനിഷിംഗ് ആണ് കേട്ടോ. അതായത് ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതിപ്പം ശരിക്കും നമ്മൾ ഏതിൻ്റെ ആയിരുന്നു?
പുറ ഇതൊക്കെ ഫൈവ് സീരീസ്.
ആ ഫൈവ് സീരീസ് എല്ലാ വണ്ടിയും പറ്റും
ആ ഇത് ഫൈവ് സീരീസ് രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് ശേഷമുള്ള വണ്ടികൾ.
ശേഷം വണ്ടികൾ. അതായത് ഇപ്പോൾ ഏറ്റവും പുതിയ
പതിനൊന്ന് ഇരുപത്തി മൂന്ന് മോഡലോട്ടാണ് ചെയ്യുന്നത്, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മോഡലോട്ടാണ് ചെയ്യുന്നത്.
ആ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇനിയിപ്പോൾ ആ ഇതും കൂടി കാണിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ എക്സോസ്റ്റ് അല്ലേ?
അതിൻ്റെയൊക്കെ എക്സോസ്റ്റ്, ഇത് രണ്ട് ഡുവൽ എക്സോസ്റ്റാണ് വരിക ബാക്കിലോട്ട്. അപ്പോൾ അതിൻ്റെ എക്സ്റ്റൻഷൻ പൈപ്പുകളാണ്.
ആ ഹാ ഹാ ഓക്കെ, അത് നമുക്ക് മറ്റേതിൽ തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ അതേ തന്നെ നിലവിൽ ഇത് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതതിൻ്റെ ആ ഒരു കണക്റ്റിംഗ് റോഡും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയോടെ തന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫിറ്റ്മെൻറ്റും സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, അതിൽ എല്ലാ ഫിറ്റ്മെൻറ്റും അതിൽ വരും, കിറ്റിൽ വരുന്നതാണ്.
ഓക്കെ, പിന്നെ ഇതിപ്പോൾ നിങ്ങളുടെ വണ്ടി ഏതാണോ കളർ, ആ കളറിലേക്ക് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് അടിക്കേണ്ട ആവശ്യമുള്ളൂ.
പെയിൻ്റ് അടിച്ചാൽ മതി.
ഇതതിൻ്റെ പിന്നെ Fender piece അല്ലേ?
കവിൾ piece, fender piece.
അത് എല്ലാം ഉണ്ട് കേട്ടോ. ഒരു വണ്ടിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ട ആ
ഇത് ഇതൊരു കംപ്ലീറ്റ് കിറ്റാണ്. ഇത് ഒരു ഇതെല്ലാം എ ടു സെഡ് ഐറ്റംസ് ഈ കിറ്റിലുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ഇനി ഇതിൽ അഡീഷണൽ വരുന്നത്
ഓക്കെ, ഇനിയിപ്പോൾ മെയിനായിട്ട് അറിയേണ്ട സാധനം എന്ന് പറഞ്ഞാൽ വിലയാണ്.
പ്രൈസാണ്. ഇതിപ്പോൾ ഇങ്ങനെ കിറ്റിന് വരുന്ന റേറ്റ് രണ്ട് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം.
ആ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം.
അതെ അതെ,
ഈ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിൽ കൺവേർട്ട് ചെയ്യാൻ വേണ്ട എ ടു സെഡ് സാധനം ഉണ്ടാവില്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ടാവും.
ഒന്നും വേറെ വാങ്ങണ്ട, ഒരു ഒരു പിന്ന് പോലും സെപ്പറേറ്റ് വാങ്ങണ്ട.
പിന്നെ
പിന്നെ മെയിനായിട്ട് വരുന്ന എന്താ പറയാൻ വന്നേ?
പിന്നെ ഇതിൽ നമുക്ക് ഫൈവ് സീരീസും ഉണ്ട്, ത്രീ സീരീസും ഉണ്ട്, സെവൻ സീരീസും ഉണ്ട്.
ആ അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
ആ
അതായത് three series, three twenty D അങ്ങനത്തെ വേരിയൻറ്റ് വണ്ടികളും അതുപോലെ തന്നെ ഫൈവ് സീരീസ് വണ്ടികൾ, സെവൻ സീരീസ് വണ്ടികൾ, ഈ മൂന്ന് വണ്ടികൾക്കുള്ള കിറ്റ് അവൈലബിൾ ആണ്.
അതെ അതെ.
ഇനി ത്രീ സീരീസ് വരുമ്പോൾ ഈ പ്രൈസ്
ത്രീ സീരീസ് ആകുമ്പോൾ നമ്മളിപ്പോൾ ഇത് ഇത് പതിനൊന്ന് മോഡലല്ലേ പറഞ്ഞത്.
ആ
ത്രീ സീരീസ് ആകുമ്പോൾ നമുക്ക് പതിനാല് മോഡലേഷൻ വണ്ടി കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് അതിൻ്റെ ഷേപ്പ് മാറ്റമുണ്ട്.
ആ
അപ്പോൾ അതിന് വരുന്നത് കുറച്ചൊരു പത്തായിരം ലെവലിൽ ത്രീ സീരീസ് ആകുമ്പോൾ റേറ്റ് കൂടും, രണ്ട് നാൽപ്പതിനാവും ത്രീ സീരീസ്.
ആ അപ്പോൾ ഒരു രണ്ട് നാൽപ്പത് ത്രീ സീരീസിന് വരും. ആ
സെവൻ സീരീസ് പിന്നെ ആസ് പെർ ഓർഡറിൽ അത് അത്രയും ലക്ഷറി വണ്ടി ആയതുകൊണ്ട് അതിന് പ്രൈസ് ചെറിയ ഡിഫറൻസിൽ വന്നുകൊണ്ടിരിക്കും.
ആ ആ നല്ല വില വരും അത് ഏകദേശം വരും അല്ലേ?
അത് എന്തായാലും ഒരു ത്രീ ലാക്ക് ആ ലെവലിൽ എന്തായാലും വരും.
പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. അതായത് ത്രീ ലാക്ക് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വണ്ടി ഒരു പുതു പുത്തൻ സാധനമാക്കി മാ മാറ്റുകയാണ്. പുറം മാത്രം കേട്ടോ, ഇൻറ്റീരിയർ അല്ല പറയുന്നത്. ഇനിയിപ്പോൾ ഇൻറ്റീരിയർ വേണമെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് ഒക്കെ കൊടുക്കാൻ പറ്റുമോ?
ഇന്ത്യയിൽ സ്റ്റിയറിങ് വരുന്നുണ്ട്, മീറ്റർ ക്ലസ്റ്റർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ പാനലിലെ എല്ലാ ഐറ്റംസും വരുന്നുണ്ട്.
ആ കൺസോൾ വരുന്നുണ്ട്, ആ ഗിയറിൻ്റെ വരുന്നുണ്ട് അല്ലേ?
ആ അതൊക്കെ ആസ് പെർ ഓർഡറിൽ എടുത്തു കൊടുക്കും. അതൊക്കെ ഒന്നാമത് നമ്മൾ നമ്മളിവിടെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ സ്പെയർ മാത്രം ചെയ്യുന്നതല്ല, ആസ് പെർ ഓർഡറിൽ ഇതൊക്കെ നമ്മൾ വരുത്തി കൊടുക്കുള്ളൂ.
ആ ആ അതെ അതെ അതെ. ഒരു വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു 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 നാലഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ interior and exterior completely change ചെയ്യാൻ പറ്റുമോ?
ഒരു പറ്റും.
പറ്റും.
അത് വീലിനൊക്കെ ഓരോ റേറ്റ് വരുന്നുണ്ട്, ഓരോ ഓപ്ഷൻ കാർബൺ ഫിനിഷ് ചെയ്യാനൊക്കെ ഓരോ റേറ്റ് മാറും.
ആ ആ ആ ആ ആ അപ്പോൾ
അപ്പോൾ അതൊക്കെ ആസ് പെർ കസ്റ്റമർ റിക്വയർമെൻ്റ് ആണ് എടുക്കാറ്.
കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും three series, five series, seven series. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ത്രീ സീരീസ് ആണ് ഏകദേശം, ആ സോറി ഫൈവ് സീരീസ് ആണ് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അല്ലേ?
ഇത് ഫൈവ് സീരീസ് ഫൈവ് സീരീസ് ആണ്. അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു ആവശ്യത്തിന് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വേറെ എവിടെയും പോകണ്ട, ഇവരെ കോൺടാക്ട് ചെയ്തോളൂ. ശരിക്കും പറഞ്ഞാൽ എട്ട് ലക്ഷം പത്ത് ലക്ഷത്തിനൊക്കെയാണ് ഓരോരുത്തർ കൺവേർട്ട് ചെയ്തു എന്ന് എന്നോട് പറയാറ്.
ഇല്ല, ഇതൊക്കെ പന്ത്രണ്ട് പതിമൂന്നൊക്കെ പറയാറുണ്ട് മൊത്തം കിറ്റ് ഫ്രണ്ട് ഇൻക്ലൂഡിങ് ഇൻറ്റീരിയർ.
അതെ അതെ, ആ ആ
എന്നാലും പ്രൈസ് പാർട്സിൻ്റെ റേറ്റ് ആ ക്വാളിറ്റി തന്നെ നമുക്ക് ഏറ്റവും പ്രൈസ് റേഞ്ച് നോക്കി കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും അല്ലേ? പലപ്പോഴും ഞാൻ ഈ പറഞ്ഞ കൺവേർട്ട് ചെയ്ത വണ്ടികളുടെയൊക്കെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം എന്നൊക്കെ പലരും പറയാറുണ്ട് അല്ലേ?
അതെ അതെ. മെയിൻ
ശരിക്കും പറഞ്ഞാൽ ആകെപ്പാടെ ഒരു അഞ്ച് ആറ് ലക്ഷം രൂപയിലുണ്ടെങ്കിൽ
പാർട്സിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും പാർട്സ് പുറത്ത് നിൽക്കുമ്പോൾ ക്വാളിറ്റി ഉണ്ടാവില്ല അങ്ങനെയൊക്കെ പറയും.
ആ ആ ആ ആ ആ
പക്ഷേ ഒന്നിനും അവർ ചെയ്യുന്ന ഏതാ സാധനം ആ സെയിം സാധനമാണ് നമ്മളും തരുന്നുള്ളൂ.
ആ സെയിം സാധനമായിരിക്കും അല്ലേ ഇത്?
അത് അവർ പിന്നെ അവർ നിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്.
ആ
പക്ഷെ നമ്മൾ മാക്സിമം നിങ്ങൾക്ക് ആ ക്വാളിറ്റി തന്നെ ഐറ്റംസ് അത് തന്നെ തരും.
അതെ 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 ചെയ്തു കൊടുക്കാൻ പറ്റും. അതെ അതെ. പിന്നെ വേറൊരു കാര്യം പറയാം, പിന്നെ പെയിന്റിങ്ങും ഇവരുടെ ഫിറ്റ്മെന്റും എല്ലാം കൂടി വന്നാൽ തന്നെ നിങ്ങൾക്ക് ഒരു ഒരു ലക്ഷം രൂപയൊക്കെ മാക്സിമം അഡീഷണൽ വരുള്ളൂ അല്ലേ?
അതെ അതെ.
എന്നാലും ആ നിൽക്കും.
പെയിൻറ്റിങ് ഫുൾ ബോഡി പെയിൻറ്റിങ് ഉണ്ടെങ്കിൽ തന്നെ ആ ലെവലിൽ തന്നെ നിൽക്കും, അതിൽ അതിലേറെ വരില്ല.
അതെ അതെ. അപ്പം ആ
പിന്നെ ഇൻറ്റീരിയർ പാർട്സ് എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോൾ എന്നാലും അവർ പറഞ്ഞ ബഡ്ജറ്റിനനുസരിച്ചൊന്നും ഒരിക്കലും വരില്ല.
വരൂല അല്ലേ? ഓക്കെ. അപ്പോൾ അവർ ആ പറയുന്ന ബഡ്ജറ്റ് ഞാനിപ്പോൾ ആരെയും ഇതാക്കി പറയുന്നതല്ല, ചിലപ്പോൾ അവർ ചെയ്യുന്നതിൻ്റെ പാർട്സിൻ്റെ ഒക്കെ വ്യത്യാസം ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
അതെ അതെ.
പക്ഷേ ആ ഈ സാധനം എന്ത് സാധനത്തിനും ഓക്കെ, തട്ടിയാലും തട്ടിയാലും മുട്ടിയാലൊന്നും കിട്ടൂലല്ലോ.
ക്വാളിറ്റിയും വാറണ്ടിയൊക്കെ ഉണ്ടാവും. ഇതിന് ആറ് മാസം ഫുൾ വാറണ്ടി ഉണ്ട് കേട്ടോ പാർട്സിന്. ആ അതെ. ഇത് മെയിനായിട്ട് ലൈറ്റൊക്കെയാണ് വരുന്നത്. ആ ഇല്ല, അതില്ല, വർക്കിംഗ് കണ്ടീഷനിൽ വാറണ്ടി വരുന്നുണ്ട്.
ആ അതെ അതെ. അതായത് ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വന്നാൽ നിങ്ങൾക്ക് സാധനം മാറ്റി കിട്ടും. പിന്നെ ഇവരൊന്നും എവിടെയും പോണ ആൾക്കാരല്ല കേട്ടോ. കാരണം ലക്ഷക്കണക്കിന് പീസ് സാധനങ്ങൾ എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ നിങ്ങൾ സെയിൽ ചെയ്തിട്ടുണ്ടല്ലേ?
ഇല്ല, എല്ലാ ഐറ്റംസും ഇവിടെ ഇന്നോവയൊക്കെയാണ് ഏറ്റവും മെയിൻ ചെയ്യുന്നത്.
ആ കാരണം നമ്മളൊരു നാലോ അഞ്ചെട്ട് വീഡിയോ നമ്മളിപ്പോൾ ചെയ്തു അല്ലേ?
ചെയ്തു.
അതിനകത്ത് നമുക്ക് അത്രയ്ക്കധികം നല്ല റെസ്പോൺസ് ഉണ്ട് ഇവർക്ക് എന്തായാലും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. ഈ പറഞ്ഞ പോലെ ബി എം ഡബ്ല്യു, പിന്നെ ടൊയോട്ടയുടെ വണ്ടികൾ, ഹോണ്ടയുടെ വണ്ടികൾ, ഹ്യുണ്ടായി, അങ്ങനെ ഏത് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ആ ചെയ്യാൻ പറ്റും അല്ലേ?
ഇപ്പം ഇനി ബെൻസ് പ്രീമിയം കാറ്റഗറി എല്ലാം വേറെ ഉണ്ട്. ബെൻസിനൊക്കെ നമ്മൾ എം ജി കിറ്റ്, എസ് ക്ലാസിൻ്റെ കൺവേർഷൻ കിറ്റ് എല്ലാം വരുന്നുണ്ട്.
ആ ഓക്കെ.
അങ്ങനത്തെ അതും പിന്നെ അതുപോലെ തന്നെ അസറീസ് ഐറ്റംസ് ആയി വരുമ്പോൾ ലക്ഷസ് കിറ്റ് അത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചാണ്.
പിന്നെ ആ ആ ആ റാപ്റ്റർ കിറ്റ് അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഫോർഡിൻ്റെ റാപ്റ്റർ കിറ്റ് വരുന്നത് ആ
അതായത് നിങ്ങൾക്ക് എൻഡവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം എന്ത് പ്രൈസ് വരും എൻഡവറൊക്കെ ചെയ്യാൻ?
ഇതേപോലെ രണ്ട് ഇരുപത് ആ ലെവലിൽ രണ്ട് മുപ്പത് ലെവലാണ് Complete items.
ആ കംപ്ലീറ്റ് സാധനം. Okay. R ബാക്ക്.
അത് ഇൻക്ലൂഡിങ് ബാക്ക് കിട്ടോ, ക്വാർട്ടർ പാനൽ അടക്കം വരുന്നത് ഫ്രണ്ട്.
അതെ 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 അതെ. ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഈ പറഞ്ഞ കൺവേർട്ടിംഗ് സാധനങ്ങളുടെ ആവശ്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ ബഡ്ജറ്റ് സ്പെയറിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ ഇവരുടെ ഈ ഗോഡൗണിലുള്ള ഒന്ന് കാണിച്ചു തരണമെന്നേ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ ഒരുപാട് സമയം എടുത്ത് ഞാൻ ചെയ്യുന്നില്ല. ഇനിയുണ്ട് അല്ലേ? അതായത് ടൊയോട്ട ലെജൻഡർ ആ ഒരു വർഷം കാണിച്ചാണ്, പക്ഷെ എന്നാലും അതിൻ്റെ വേറെ കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
അതെ അതെ. ടൊയോട്ടയാണ് മെയിൻ. ലെജൻഡറി അതൊക്കെ നമ്മൾ ഒരു വട്ടം കാണിച്ചാണ്. എന്നാലും നമുക്ക് അതെ അതെ ലക്ഷസ് കിറ്റ് വരുന്നുണ്ട്.
അതുപോലെ തന്നെ ലെക്സസിൻ്റെ കിറ്റ് ഇന്നോവയ്ക്ക് അല്ലേ, പിന്നെ വെൽഫെയറോ അങ്ങനെ എന്തൊക്കെയോ ഇല്ലേ കുറേ, അതിൻ്റെയൊക്കെ ഞാൻ ആ അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ഒരിതെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം.
കാരണം ഓവർ ലെങ്ത് ആക്കിയിട്ട് ചെയ്യുന്നില്ല, കാരണം എല്ലാവരും കാണാൻ എളുപ്പമായിരിക്കും. ഓരോരോ സാധനങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയാനും പറ്റും. അപ്പോൾ എന്തായാലും three series, five series, seven series അല്ലേ ഇപ്പോൾ ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്.
അതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ചിട്ടുള്ളത്.
ഏകദേശം സാധനങ്ങളൊക്കെ ലുക്കൊക്കെ സെയിം ആയിരിക്കും അല്ലേ? കാരണം ഫിറ്റ്മെൻറ്റിലും റേറ്റിലും മാത്രമേ ചെറിയ വ്യത്യാസങ്ങൾ വരുള്ളൂ. അപ്പോൾ ആ ഒരു ബി എം ഡബ്ല്യു നിങ്ങൾ കൺവേർട്ട് ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്തോളൂ. ഈ പറഞ്ഞ പോലെ മാക്സിമം നല്ല ക്വാളിറ്റി സാധനങ്ങൾ വില കുറച്ച് അല്ലേ, ഏറ്റവും നല്ല ക്വാളിറ്റി സാധനങ്ങൾ തരും കേട്ടോ.
ഏറ്റവും ടോപ്പ് ക്വാളിറ്റി മാർക്കറ്റിലുള്ള ഏറ്റവും നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്.
അതും മാർക്കറ്റിൽ കിട്ടാത്ത ഏറ്റവും വില കുറച്ചിട്ട്. ഞാൻ നിങ്ങളോട് നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോൾ പറഞ്ഞു, അതായത് എഴുപത് എൺപത് തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ ടൈപ്പ് ഫോറിലേക്ക് ഇന്നോവ കൺവേർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു നാടായിരുന്നു നമ്മളത്.
സമയത്താണ്.
ആ സംഗതി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ നേർ പകുതി പൈസയ്ക്ക് ചെയ്യാമെന്ന് കാണിച്ചു തന്നത് ഇവരാണ്. നമ്മളതിൻ്റെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒരുപാട് പീസ് സെയിലായിട്ടില്ലേ?
അത് ഒരുപാട് ഒന്ന് രണ്ട് വട്ടമല്ല, മൂന്നാല് വട്ടം നമ്മൾ കംപ്ലീറ്റ് ട്രക്ക് എടുത്തിട്ട് മൊത്തം സെയിലായി പോയിട്ടുണ്ട്.
ആ ആ ആ സെയിലായി പോയിട്ടുണ്ടല്ലേ? അപ്പോൾ അത്രയധികം ആൾക്കാർക്ക് അത് ഉപകാരപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഇനിയും എല്ലാ സാധനങ്ങളും ഉപകാരപ്പെടട്ടെ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അതിൻ്റെ ചെയ്തേക്കാം അല്ലേ.
ശരി.
അടുത്ത ഗോഡൗണിലെ ഡീറ്റെയിൽസും അടുത്ത സാധനങ്ങളുടെ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഷെയർ ചെയ്ത് കണ്ടോളൂ, എല്ലാവരിലേക്ക് എത്തിക്കോട്ടെ. അപ്പോൾ എന്തായാലും നല്ല കിടിലൻ സാധനങ്ങൾ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ, നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.